കറിവേപ്പില 5 to 6 ആഴ്ച വരെ ഫ്രഷ് ആയിട്ട് വെക്കണ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരട്ടെ എങ്ങനെയാണെന്ന്. വരൂ. നാട്ടിൽ നിന്ന് കൊണ്ടുവരാറുണ്ട് കറിവേപ്പില, അത് ഫ്രിഡ്ജിൽ വെച്ച് വാടിപ്പോവും. അതുകൂടാണ്ട് ഇവിടുന്ന് വാങ്ങുന്ന കറിവേപ്പില ഞാൻ ഫ്രീസറിൽ വെക്കും, അതുണ്ടാവും. പ്ലാസ്റ്റിക് കുപ്പിയിൽ വെച്ച് നോക്കിയിട്ടുണ്ട്, അതും കേട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു ഏകദേശം ഒരു കൊല്ലമായിട്ട് യൂസ് ചെയ്യണ ഒരു മെത്തേഡ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കറിവേപ്പിന്റെ ഇല വാങ്ങിക്കൊണ്ടുവന്ന ഉടനെ ഇപ്പോഴത്തെ മെത്തേഡ് നല്ല ഫ്രഷായിട്ട് ഒരു 1-1.5 മാസം വരെ ഇരിക്കും, കറക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന ഉടനെ ഞാൻ ഇതൊന്ന് നല്ലോണം കഴുകും. ചിലപ്പോൾ തണ്ടെന്നിങ്ങനെ വിട്ടിട്ടായിരിക്കും, അങ്ങനത്തെ കറിവേപ്പിലയാണെങ്കിൽ തണ്ട് ഇതാക്കും. ചിലപ്പോൾ തണ്ടോടെ കിട്ടുകയാണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ തന്നെ യൂസ് ചെയ്യും കേട്ടോ, അതാണ് നല്ലത്, തണ്ടോടെ വെക്കുക. എന്നിട്ട് നല്ലോണം അത് കഴുകുക. നല്ലോണം കഴുകിയിട്ട് ഈ കറുത്തത് വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് കളയും. എന്നിട്ട് ഇത് കുപ്പിപ്പാത്രത്തിൽ വെക്കണം. ഓക്കെ, പ്ലാസ്റ്റിക് പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അത് പോവും. ഇത് ശരിക്കും ഒരു 5 ആഴ്ച സൂപ്പറായിട്ട് നിൽക്കും. ഞാൻ കാണിച്ചു തരാം എൻ്റെ കഴിഞ്ഞ ബാച്ച്. ഇതാണ് കഴിഞ്ഞ ബാച്ച്. ഇത് ഏകദേശം ഞാനൊരു 6 ആഴ്ച മുമ്പ് മേടിച്ചിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഏകദേശം ഇപ്പോഴും ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാനിത് മാറ്റും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഴയ ബാച്ചല്ലേ, അപ്പോൾ ഇത് മാറ്റിയിട്ട് ഇതൊന്ന് കഴുകി ഈ പുതിയ ബാച്ച് അതിനകത്ത് എടുത്തിടും. പക്ഷെ കുപ്പി പാത്രത്തിൽ നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് 6 വീക്സ് നിൽക്കും, സംടൈംസ് മോർ ദൻ that. മിക്കവാറും നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും ഈ മെത്തേഡ്. ഞാൻ ഈയിടെയായിട്ടാണ് കണ്ടുപിടിച്ചത്, അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇത് പറയണത്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇതാണ്.